മണിയമ്പ്രം മന ഇല്ലത്തിലെ രാമനാഥൻ നമ്പൂതിരിപ്പാടിനുണ്ടായ പ്രേതാനുഭവമാണ് ഞാനിവിടെ പറയുന്നത്. നമസ്കാരം, എന്റെ പേര് രാമനാഥൻ നമ്പൂതിരിപ്പാട്. ഞാനിവിടെ പറയുന്നത് പൂജ കഴിഞ്ഞ് ക്ഷേത്രയിലെ നടയടച്ച് ഇല്ലത്തേക്ക് പുറപ്പെടുകയായിരുന്നു നാം. നല്ല നിലാവുണ്ടായിരുന്നു. അർദ്ധരാത്രി പന്ത്രണ്ട് മണി നേരമടുക്കുമ്പോൾ ക്ഷീണം കാരണം മരച്ചുവട്ടിലൊന്ന് വിശ്രമിക്കാലോ എന്ന് വിചാരിച്ച് നാം മരച്ചുവട്ടിൽ വിശ്രമിക്കാനിരുന്നു. നാഴികയേറെ ഉണ്ടായിരുന്നു ഇല്ലത്തേക്ക്. ക്ഷീണം മൂലം ഞാൻ ഗാഢനിദ്രയിലായിരുന്നു. പെട്ടെന്ന് ഞാനൊരു ചിലങ്കയുടെ ശബ്ദം കേട്ടു. നാം ആദ്യം വിചാരിച്ചത് തോന്നിയതാവുമെന്ന്. എന്റെ അച്ഛൻ പറഞ്ഞത് കേട്ടത് ഇതാണ്, രുദ്രാക്ഷമാല കഴുത്തിലണിഞ്ഞാൽ ഒരു ദുരാത്മാവും അടുക്കില്ല എന്നാണ്. ഞാൻ രുദ്രാക്ഷമാല കഴുത്തിലണിഞ്ഞത് നാം ശ്ലോകങ്ങൾ ചൊല്ലി ഗാഢനിദ്രയിലാണ്ടു. എപ്പോഴോ ഉറങ്ങി. പിന്നീടാരോ നമ്മെ തട്ടി വിളിച്ചു. നാം നോക്കുമ്പോൾ ഉടൻ തന്നെ ഒരു ഭീകരരൂപം ഒരു നിഴൽ പോലെ എന്റെ അടുത്ത് നിൽക്കുന്നു. നാം എഴുന്നേറ്റ് എന്നിട്ട് എഴുന്നേറ്റ് എന്നിട്ട് പോകുവാൻ ശ്രമിച്ചു. അതെന്നെ തടയുവാൻ നോക്കി. എന്റെ കഴുത്തിൽ ഈ രുദ്രാക്ഷമാല അഴിക്കാൻ പലതവണ ശ്രമിച്ചു നോക്കിയിട്ടും നടന്നില്ല. അങ്ങനെ ഭയമുള്ളത് കാരണം നാം വേഗത്തിൽ നടന്നു. നടന്നുവെന്നല്ല, ശരീരം ശരം വിട്ടതുപോലുള്ള ഒരു ഓട്ടമായിരുന്നു. നേരം വെളുക്കുന്നതിന് വരെ ആ രൂപം എന്റെ പിന്നാലെ ഉണ്ടായിരുന്നു. അതിശക്തമായ ഇടിമിന്നലും കുറുക്കന്റെ ഓരിയിടലും കേട്ടിരുന്നു. ഇല്ലത്ത് എത്തിയത് എങ്ങനെ എങ്ങനെയായിരുന്നുവെന്നും എനിക്കറിയില്ല. വീട്ടിലെത്തിയതും ഉടനെ.